നമസ്കാരം. നൂറ്റി അറുപത്തി ഒൻപതാം ദിവസത്തെ സെയിലിംഗ് കമൻട്രിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഒരാഴ്ചയായി നമ്മളൊരു ക്യാമ്പയിൻ നടത്തുകയായിരുന്നു. ഇനി ആറ് ദിവസം, അഞ്ച് ദിവസം, നാല് ദിവസം, മൂന്ന് ദിവസം, രണ്ട് ദിവസം. ഇന്ന് അത് അവസാനിക്കുകയാണ്. ഒരുപാട് പേര് പ്രതികരിച്ചിട്ടുണ്ട്. പക്ഷേ ഒരാൾ പോലും ശരിയായ ഉത്തരം ഇതുവരെ നൽകിയിട്ടില്ല. എല്ലാവരും vizhinjam തുറമുഖത്ത് കപ്പലെടുക്കും, പ്രധാനമന്ത്രി വരുന്നു, അദാനിയുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഇതിൻ്റെ വാർഫിൻ്റെ നീളം കൂട്ടുന്നു, ബ്രേക്ക് വാട്ടറിൻ്റെ നീളം കൂടുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഉത്തരങ്ങളായി ഇതുവരെ വന്നത്. യഥാർത്ഥത്തിലുള്ള ഉത്തരം ഇന്ന് നിർമ്മാണത്തിൻ്റെ മൂവായിരം ദിവസം പൂർത്തിയാവുകയാണ്. മൂവായിരം ദിവസം ഒരു വലിയ കാലയളവാണ്. ഇത് തുടങ്ങുന്ന കാലത്തൊക്കെ ഇത്രയും വൈകുമെന്നൊന്നും നമ്മൾ സ്വപ്നം കണ്ടിരുന്നില്ല. ആദ്യം ആയിരം ദിവസം എന്നൊക്കെയാണ് പറഞ്ഞത്. ഇതിൻ്റെ നാൾ വഴി എങ്ങനെയാണ്? രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് മാസം ചിങ്ങം ഒന്നിനാണ് ഇതിൻ്റെ എഗ്രിമെൻ്റ് ഒപ്പുവെക്കുന്നത് അദാനി ഗ്രൂപ്പുമായിട്ട്. അതിനു മുമ്പ് പത്തിരുപത്തഞ്ച് വർഷത്തെ പ്രയത്നമുണ്ട്, സമരമുണ്ട്. പദ്ധതി എങ്ങനെയാവണം, പദ്ധതി വേഗത്തിലാവണം, പദ്ധതി ആരംഭിക്കണം എന്നൊക്കെ പറയുന്ന സമരങ്ങൾ നിരവധി നടന്നതിൻ്റെ ഒടുവിലാണ് രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് ചിങ്ങം ഒന്നിന് കരാർ ഒപ്പിടുന്നത്. അദാനി ഗ്രൂപ്പും കേരള സർക്കാരുമായിട്ട് കരാർ ഒപ്പിടുന്നത് ചിങ്ങം ഒന്നിനാണ്. പിന്നെയും മാസങ്ങളെടുത്തു നിർമ്മാണം ആരംഭിക്കാൻ. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ മാസം അഞ്ചാം തീയതിയാണ് ഔദ്യോഗികമായി നിർമ്മാണം ആരംഭിക്കുന്ന ചടങ്ങ് നടത്തിയെങ്കിലും നിർമ്മാണം പിന്നെയും രണ്ടായിരത്തി പതിനാറ് ജനുവരി മാസത്തിലാണ് നടന്നത്. അപ്പോൾ ഈ നിർമ്മാണം തുടങ്ങുന്ന സമയം മുതൽ ഇത് കൃത്യമായി ഫോളോ ചെയ്യണം, വീഴ്ച വരരുത്, ഇത് ഇത് ചെക്ക് ചെയ്യുന്ന ആളുകളുണ്ട്, ആളുകൾ ദിവസങ്ങൾ എണ്ണുന്നുണ്ട് എന്നൊക്കെ ഇതിൻ്റെ നിർമ്മാണം ഏറ്റെടുത്തിരിക്കുന്ന കരാർ കമ്പനിയായ അദാനി ഗ്രൂപ്പിനെ ബോധ്യപ്പെടുത്തണം, സർക്കാരിനെ ബോധ്യപ്പെടുത്തണം എന്നുള്ള ലക്ഷ്യത്തോടെ ഇതിനു മുമ്പ് നടത്തിയ പല പ്രചരണങ്ങൾ പോലെ തന്നെ നിർമ്മാണം ആരംഭിച്ചു കഴിഞ്ഞിട്ടും കൃത്യമായും ഇത് വാച്ച് ചെയ്യുന്ന തരത്തിൽ നിർമ്മാണം എത്രത്തോളം പുരോഗമിക്കുന്നുണ്ട് എന്നൊക്കെയുള്ളത് അന്വേഷിക്കുവാൻ പലതരം പ്രചരണങ്ങൾ വിമാക്കിൻ്റെ നേതൃത്വത്തിൽ, vizhinjam മദർ പോർട്ട് ആക്ഷൻ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തുന്നുണ്ടായിരുന്നു. അതിലൊന്ന് ഡിജിറ്റൽ ഡിസ്പ്ലേ ബോർഡാണ്. അത് എന്ന് തുടങ്ങി എന്ന് അവസാനിച്ചു എന്നുള്ളതൊക്കെ മറന്നുപോയി. അതിനെ അതിൻ്റെ ചരിത്ര രേഖയൊക്കെ പരിശോധിച്ച് സൊവിനിയർ പ്രകാശനം നടത്തുമ്പോൾ അതിൻ്റെ കൃത്യമായ രേഖകൾ, ചരിത്ര രേഖകളൊക്കെ കൊണ്ടുവരാം. എന്തായാലും അഞ്ഞൂറ് ദിവസം പൂർത്തിയായ സമയത്ത് തുടർന്നും ക്യാമ്പയിൻ കൊണ്ടുപോകാൻ വേണ്ടി അന്നുള്ള ഒരു പ്രചരണത്തിന്, അന്നല്ല അതിനു മുമ്പും പ്രചരണമായിരുന്നു, വിഴിഞ്ഞത്ത് നിന്ന് കയറ്റി വിടാൻ യാതൊരു ചരക്കുമുണ്ടാവില്ല എന്നുള്ള ആക്ഷേപത്തെ ഖണ്ഡിക്കുവാൻ കശുമാവ് എന്ന് പറയുന്ന ഒന്നാം തരം ഒരു കയറ്റുമതി ഉൽപ്പന്നത്തിൻ്റെ പ്രതീകം, കശുമാവ് നട്ട് അതിൽ നിന്ന് കശുവണ്ടി പറിച്ചെടുത്ത് കയറ്റുമതി ചെയ്യലല്ല ലക്ഷ്യം. ഇവിടെ ഉൽപാദനം എല്ലാ മേഖലയിലും കൂട്ടണം. ഇലക്ട്രോണിക്സിലും കൃഷിയിലും ഹാർഡ്വെയറിലും ഒക്കെ ഉൽപാദനം കൂട്ടുന്ന ഒരു പ്രചരണമായിരുന്നു അഞ്ഞൂറാം ദിവസം. അത് അന്നത്തെ ഫിഷറീസ് തുറമുഖ വകുപ്പ് മന്ത്രി, ഹാർബർ എഞ്ചിനീയറിംഗിൻ്റെ ചുമതലയുണ്ടായിരുന്ന ശ്രീമതി മേഴ്സിക്കുട്ടിയമ്മയാണ് അത് അവരുടെ വീട്ടിൽ രണ്ട് കശുമാവ് തൈകൾ നട്ടുകൊണ്ട് ആ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഏകദേശം നിർമ്മാണത്തിൻ്റെ അഞ്ഞൂറാം ദിവസം. പിന്നെ ആയിരം ദിവസം എന്നുള്ളതായിരുന്നു ലക്ഷ്യം. അദാനി ഗ്രൂപ്പ് ഇങ്ങോട്ട് ഓഫർ ചെയ്തതായിരുന്നു ആയിരം ദിവസത്തിനുള്ളിൽ പണി പൂർത്തിയാക്കാമെന്ന്. അവരാണ് ഇങ്ങോട്ട് സർക്കാരിന് വാഗ്ദാനം ചെയ്തത്, ജനങ്ങൾക്കും വാഗ്ദാനം നൽകിയത്. അതെന്തായാലും നടന്നില്ല. കാരണം പല പ്രശ്നങ്ങളുണ്ടായി. അതിനിടയ്ക്ക് ഓഖിയുണ്ടായി, പ്രളയമുണ്ടായി, അങ്ങനെ പല പല പ്രശ്നങ്ങളുണ്ടായി. അങ്ങനെ അത് നീണ്ടുപോയി. അപ്പോൾ അഞ്ഞൂറ് ദിവസം കഴിഞ്ഞു. കശുമാവിൻ്റെ പ്രചരണം കുറേ നാൾ മുന്നോട്ട് കൊണ്ടുപോയി. ഏകദേശം ആയിരം ദിവസമായപ്പോൾ അത് അവസാനിപ്പിച്ചു. കേരളത്തിൻ്റെയും കേരളത്തിൻ്റെ പ്രധാനമായും കേരളം, കേരളത്തിന് പുറത്തങ്ങനെ പോയിട്ടില്ല, കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കണ്ണൂർ ഉൾപ്പെടെ കശുമാവ് തൈകൾ ഇപ്പോൾ വളരുന്നുണ്ട്. വയനാട്ടിൽ കശുമാവ് തൈ പൂത്തതിൻ്റെ ചിത്രങ്ങൾ നമ്മൾ സെയിലിംഗ് കമൻട്രിയിൽ ഉൾപ്പെടുത്തിയിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് കല്ലില്ല എന്നുള്ള രൂക്ഷമായ വിഷയം വരുന്നത്. ബ്രേക്ക് വാട്ടർ പൂർത്തിയാക്കാൻ കല്ലില്ല എന്നുള്ളത് വന്നപ്പോൾ അത് ഒരു പ്രചരണമാക്കണമെന്നുള്ള ലക്ഷ്യത്തോടെ കല്ല് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സിംബോളിക്കായി, പ്രതീകാത്മകമായി കല്ല് നൽകിക്കൊണ്ടുള്ള ചിത്രങ്ങൾ അയക്കുക എന്നുള്ളതായിരുന്നു ആ ക്യാമ്പയിനിലൂടെ നമ്മൾ കൗണ്ടിങ് നടത്തിക്കൊണ്ടിരുന്നത്. ഇത്ര ദിവസമായി പദ്ധതിയുടെ നിർമ്മാണം ഇത്ര ദിവസമായിട്ടും പൂർത്തിയാക്കാൻ കഴിയാത്തത് പദ്ധതിക്കാവശ്യമായ കല്ലില്ല എന്നുള്ളത് കൊണ്ടാണ്. അത് വളരെ എളുപ്പത്തിൽ ലോകത്തിൻ്റെ മുക്കിലും മൂലയിലും ഇരിക്കുന്ന ആളുകൾ കല്ല് നൽകുവാനും ഫോട്ടോ അയക്കുവാനും നേരിട്ട് വരുമ്പോൾ കല്ല് കൊണ്ടുവരുവാനുമൊക്കെ പലരും തയ്യാറായി. അത് ഇന്ത്യ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, മെക്സിക്കോയിൽ നിന്ന്, പോർച്ചുഗലിൽ നിന്ന്, അമേരിക്കയുടെ പല ഭാഗങ്ങളിൽ നിന്ന്, പല സംസ്ഥാനങ്ങളിൽ നിന്ന്, യു കെയിൽ നിന്ന്, ജർമ്മനിയിൽ നിന്ന്, ന്യൂസിലൻഡിൽ നിന്ന്, കൊറിയയിൽ നിന്ന്, ജപ്പാനിൽ നിന്ന്, മലേഷ്യയിൽ നിന്ന്, സിംഗപ്പൂരിൽ നിന്ന്, ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന്, കേരളത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന്, അങ്ങനെ അതിന്നും തുടരുകയാണ്. അങ്ങനെയാണ് മൂവായിരം ദിവസമായി എന്നുള്ളത് നമ്മൾ ലോകത്തെ അറിയിക്കുന്നത്, കേരളീയരെയും ഇന്ത്യക്കാരെയും അറിയിക്കുന്നത്. മൂവായിരം ദിവസത്തെ കല്ല് നൽകുന്നത് അങ്ങ് സിക്കിമിൽ നിന്നാണ്. ഏറ്റവും കൂടുതൽ ശക്തമായി പ്രവർത്തിക്കുന്ന ക്യാപ്റ്റൻ അക്ഷയ് അശോകാണ് മൂന്ന് മൂവായിരം ദിവസത്തെ കല്ല് സിക്കിമിലെ ടീസ്റ്റ നദിയിൽ നിന്ന്. നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, ടീസ്റ്റ നദി ബംഗ്ലാദേശുമായിട്ട് പങ്കിടുന്ന നദിയാണ്. ഹിമാൽ ഹിമാലയത്തിൽ നിന്ന് ഉത്ഭവിച്ച് ഇന്ത്യയിലൂടെ ബംഗ്ലാദേശിലെത്തുന്ന ടീസ്റ്റ നദിക്കരയിൽ നിന്നാണ് അക്ഷയ് അശോക് മൂവായിരം ദിവസത്തെ കല്ല് നമുക്ക് നൽകുന്നത്.
ഇതിനിടയ്ക്ക് നാല് വർഷം പൂർത്തിയാക്കുമ്പോൾ കരാറനുസരിച്ച് നാല് വർഷം കൊണ്ട് പദ്ധതി പൂർത്തിയാക്കണമെന്നതായിരുന്നു. അതും നടന്നില്ല. അങ്ങനെ നാല് വർഷം പൂർത്തിയാക്കുന്ന ദിവസം രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മാസം നാലാം തീയതി അന്ന് നടത്താൻ പറ്റിയില്ല. അന്നും കാലാവസ്ഥാ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നത് കാരണം ഒരാഴ്ചയോ രണ്ടാഴ്ചയോ വൈകിട്ട് അഹോയ് ഗുൽസൻ എന്നുള്ള പരിപാടി നമ്മൾ നടത്തി. അത് നാല് നാല് വർഷം പിന്നിട്ടു എന്നുള്ള വിവരം ജനങ്ങളെ ബോധ്യപ്പെടുത്താനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ അഞ്ചാം തീയതിയാണ് ഒൻപത് വർഷം പൂർത്തിയാകുന്നത്. ഒൻപത് വർഷം പൂർത്തിയാകുമ്പോൾ നമ്മുടെ പദ്ധതി പ്രവർത്തനക്ഷമമാകും എന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ. എന്തായാലും ഈ എണ്ണൽ തുടരും. കല്ലുകൊണ്ടുള്ള ഈ എണ്ണൽ ക്യാമ്പയിൻ തുടരും. ദിവസവും ഇനിയും കല്ലുകൾ നൽകാൻ, പ്രതീകാത്മകമായി കല്ലുകൾ നൽകാൻ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരിക്കുന്നവർക്ക് ഈ പ്രചരണ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് ഇതിൻ്റെ കമ്മീഷനിങ്, vizhinjam പദ്ധതിയുടെ കമ്മീഷനിങ് വരെ ഈ കൗണ്ടിങ് തുടർന്നുകൊണ്ടിരിക്കും. ഒരുപാട് പേർ ഈ പരിപാടിയിൽ സഹകരിച്ചിട്ടുണ്ട്. സ്ത്രീകളും പുരുഷന്മാരും കുടുംബമായി തന്നെ പലരും ഫോട്ടോ എടുത്ത് അയച്ചിട്ടുണ്ട്. പലരും വന്നപ്പോൾ കല്ല് കൊണ്ടുവന്നിട്ടുണ്ട്. വിദേശികൾ പലരും കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ ഒമറിനെ പോലുള്ളവർ ഇവിടെ അവർ വന്നപ്പോൾ സ്വിറ്റ്സർലൻഡിൽ നിന്ന് കല്ല് കൊണ്ടുവന്നിട്ടുണ്ട്.
Stone come from Switzerland, Italian part Ticino. I, I um, took this from Val di Peccia River, near Maggia, very, very nice place.
Took River.
Come also you in <laughs> Ticino. Bye.
Thank you. Thank
മറക്കാനാ ബ്രൂണൈ എന്ന് പറയുന്ന രാജ്യത്ത് നിന്ന് കല്ല് കൊണ്ടുപോയി. ഇതിൻ്റെ പേരിൽ നമ്മൾ പലരെയും പരിചയപ്പെട്ടിട്ടുണ്ട്. ബെൽജിയത്ത് ഒരു ഒരു റെയിൽവേ ട്രെയിൻ യാത്രക്കിടയിൽ ആലപ്പുഴയിൽ വെച്ച് പരിചയപ്പെട്ട ബെൽജിയത്തെ ദമ്പതികൾ, പേര് പെട്ടെന്ന് മറന്നുപോയി, തോമസ് ഫ്രാൻസിസ് എന്നോ മറ്റുമാണ് അദ്ദേഹത്തിൻ്റെ പേര്. അവരവിടെ പോയിട്ട് കൊറിയർ കൊറിയറിൽ രണ്ട് കല്ലുകൾ അയച്ചു. അവർ ചൈനയിൽ പോയപ്പോൾ ചൈനയിൽ നിന്നൊരു കല്ലെടുത്തു. തിരിച്ചവർ ബെൽജിയത്തെത്തിയപ്പോൾ രണ്ട് കല്ലും കൂടി അവർ അവിടെ നിന്ന് അയച്ചു തന്നു. അങ്ങനെ പല സു പുതിയ സുഹൃത്തുക്കളെയും നമുക്ക് ഈ ക്യാമ്പയിനിലൂടെ പരിചയപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകും. എന്നാണോ vizhinjam പദ്ധതിയുടെ കമ്മീഷനിങ് നടത്തുന്നത് അന്നായിരിക്കും ഈ പ്രചരണ പരിപാടി അവസാനിപ്പിക്കുന്നത്. ഏകദേശം മൂവായിരം ദിവസം പിന്നിടുമ്പോൾ അതിനോട് സഹകരിച്ച എല്ലാവർക്കും വിമാക്കിൻ്റെ പേരിൽ ഹൃദയം നിറഞ്ഞ സന്തോഷത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കൃതാർത്ഥതയുടെയും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ സെയിലിംഗ് റിപ്പോർട്ട് അവസാനിപ്പിക്കുന്നു.